തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം, ഇല്ലെങ്കിൽ തിരുവനന്തപുരം ശ്രീകാര്യം കാട്ടായിക്കോണം. ഈ കാട്ടായിക്കോണം ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ മാറുമ്പോൾ ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നാലര സെൻറ്റ് സ്ഥലത്തിൽ കരഭൂമിയാണ് കേട്ടോ. നാല് ബെഡ്റൂമിൽ വെള്ളത്തിനാണെങ്കിൽ കിണറാണ്, രണ്ട് മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. താഴെ രണ്ട് ബെഡ്റൂമാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാലര സെൻറ്റ് സ്ഥലം. ഇതാണ് വീട്. നിരപ്പായ പ്രദേശമാണ് കേട്ടോ. കരഭൂമിയിലാണ് വീട് നിൽക്കുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ചടിയുടെ ഗേറ്റും ഒരു സിംഗിൾ ഗേറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു നാല് വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും ഇവിടെ. ടോട്ടൽ നാലര സെൻറ്റ് സ്ഥലമുണ്ട്. പണി ഏകദേശം പൂർത്തിയായ ഒരു വീടാണ്. മുറ്റം ഫുള്ള് ഗ്രാസാണ് ചെയ്തിട്ടുള്ളത്. ഗാർഡന് കുറച്ച് സ്ഥലങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. കയറുമ്പോൾ ഒരു വലിയൊരു സിറ്റൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ലിവിങ് ഏരിയയാണ് ഫസ്റ്റ് ചെയ്തിട്ടുള്ളത്. പാർട്ടീഷൻ ചെയ്ത് ചെറുതായിട്ട് നമുക്കൊരു ഡൈനിങ് ഏരിയ ചെയ്യാൻ പറ്റും ഇവിടെ. ഇവിടെയാണ് ടി വിയുടെ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഇട കേടം കയറുമ്പോൾ ഇട സൈഡിലാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത ബെഡ്റൂമാണേ. കയറുമ്പോൾ രണ്ട് ബെഡ്റൂം അടുത്തടുത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
തൊട്ടടുത്ത് തന്നെ വാഷ് സ്പേസ് ഹാളിൻ്റെ ഒരു സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. അതിനൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഓപ്പണായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു പാർട്ടീഷൻ വർക്ക് കൊടുത്ത് കിച്ചൺ ചെയ്തിട്ടുണ്ട്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിറകിൽ നമുക്ക് വർക്ക് ഏരിയക്കുള്ള ഏരിയ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുള്ളൊരു സ്ഥലം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണേ സ്ലാബ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറാണ്. സ്റ്റെയറിൻ്റെ ഫുള്ള് സ്റ്റീൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ ഫുള്ള് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണ്. കയറുമ്പോൾ വലിയൊരു ഹാളാണ് കൊടുത്തിട്ടുള്ളത്. താഴത്തെ അതേ അളവിൽ തന്നെയാണ് ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ രണ്ട് ബെഡ്റൂം മേളിലും കൊടുത്തിട്ടുള്ളത്. ടൈലൊക്കെ ബ്രാൻഡഡ് ആണ്. അടുത്ത ബെഡ്റൂം തൊട്ടടുത്തായിട്ടാണ്. ഫുള്ള് ബ്രാൻഡഡ് ആണ്. വാൾ ഫുൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ ടൈല്. പിന്നെ ഇത് ഓപ്പൺ ടെറസിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാണ് ഓപ്പൺ ടെറസിലേക്ക് പോകുന്നത്. ഒരു ഓപ്പൺ ഏരിയയാണ്. വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ആയിരത്തി എണ്ണൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് ഈ വീട്. നാലര സെൻറ്റ് സ്ഥലമാണ്. നാലര സെൻറ്റ് സ്ഥലത്തിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ചെറിയൊരു ബാൽക്കണിയാണ്.
ഫുള്ള് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. രണ്ട് മൂന്ന് വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും നമുക്ക്. വെള്ളത്തിന് കിണറാണ്. ഇതിൻ്റെ വില വന്നിട്ട് എൺപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. കഴക്കൂട്ടത്ത് നിന്ന് ജസ്റ്റ് ഒരു ആറ് കിലോമീറ്റർ, ശ്രീകാര്യത്ത് നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ.